കാണാനുള്ള ശ്രമം നടത്തുക. ഇപ്പൊ തുല്യ മൂത്രമായിരുന്നു വെള്ളമൊഴിച്ച് വെച്ച് എല്ലാവരും മസലോപ്പിക്കണം. പക്ഷെ ഈ ഒരു മൂത്രമായത് പല സഹോദരിമാരും ഈ വലത്തെ കയ്യിൽ നിന്ന് കൊടുക്കത്തത് ഹക്ക് ഇതൊരു വെച്ചിട്ട് ഇത് ഒന്നായിട്ട് അത് തുറക്കണം അല്ലെ? ഒന്നായിട്ട് അതിനകത്ത് ഏകദേശം ഉണങ്ങുന്ന രൂപത്തിലായിട്ട് ഒന്നായിട്ട് അത് തുറക്കുമല്ലോ. ഞാൻ എന്റെ സമയക്കുറവാണ്, അത് കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ല. ഈ മസാല ദോശ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വലിയ പൊറാത്ത കല്ലുമ്മക്ക് ഒരു ചെകലം പൊടി ഒഴിച്ചിങ്ങനെ ഒന്നായിട്ട് വെച്ചും തുറക്കൽ. അപ്പോഴാണ് നെയ്റോസ്റ്റ് മസാല ദോശയൊക്കെ ആയിത്തീരുന്നത്. പിന്നെ മസാല തുമ്പ മസാല ദോശ ആയി, ഇത് നെയ്റോസ്റ്റായി. അപ്പോൾ തുല്യ മൂത്രം പോയത് ഒന്നായിട്ട് അത് തുടച്ചു. എന്നിട്ട് നല്ലൊരു വിഭാഗം സഹോദരിമാരിന്ന് അവരൊന്നും ചെയ്യുന്നില്ല. ആ മൂത്രം ശീലക്കഷ്ണം കൊണ്ട് തുടച്ചു എന്നല്ലാതെ വേറെ ഒന്നും അത് ചെയ്യുന്നില്ല. വേറെ ചില സഹോദരിമാരെന്ത് ചെയ്യും? അവര് ഈ മൂത്രം തുടച്ച ശീലക്കഷ്ണം കൊണ്ടുപോയിട്ടൊന്ന് ഒലുമ്പും, തേപ്പിന്റെ ചുവട്ട് കാത്തിട്ടൊന്ന് ഒലുമ്പും. എന്നിട്ട് ആ നനഞ്ഞ ശീലക്കഷ്ണം കൊണ്ട് ഒന്നും പാടെ എന്ത് ചെയ്യും? തുടക്കും. അവരുടെ ഭാവനയിൽ ഞങ്ങൾ വൃത്തിയാക്കി എന്നാണ് അവർ ചിന്തിക്കുന്നത്. വാസ്തവത്തിൽ ഷാഫി മദ്ഹബ് പ്രകാരം ആദ്യം വെറും മൂത്രം തുറക്കുക മാത്രമാണ് ചെയ്തത്, അത് വൃത്തിയായിട്ടില്ല, അത് മൂത്രം ഉണങ്ങിക്കിടക്കുകയാണ് അവരുടെ സ്ഥലം. മറ്റേ വിഭാഗം നനഞ്ഞ ശീലക്കഷ്ണം കൊണ്ട് തുടച്ചതോണ്ട് എന്താവൂല, അത് വൃത്തിയാവൂല. ഇനി ആലോചിച്ച് നോക്കി, ആ മൂത്രം ഉണങ്ങിക്കിടക്കുകയാണ് അവിടെ. നമ്മൾ ഉണങ്ങിയ കാല് കൊണ്ട് ചവിട്ടിയാൽ ഒരു കുഴപ്പമില്ല. കാരണം നജസ് പകരണമെങ്കിൽ ആവണമെങ്കിൽ ഒന്നിലേക്ക് അവിടെ നനവ് വേണം, അല്ലെങ്കിൽ ആ നജസുമ തട്ടിയ കാലിന്റെ അടിയിൽ എന്ത് വേണം? നജസ് വേണം. ഇനി നമ്മളെ വീടുകളിൽ പലപ്പോഴും ഈ വീട്ടിൽ നിന്ന് ഒതുണ്ടാക്കുന്ന പുരുഷന്മാര് അവർ സിറ്റ് ഔട്ടിന്റെ പുറത്തുള്ള ഏതെങ്കിലും ടാപ്പിൽ നിന്ന് ഒതുണ്ടാക്കി ചെരുപ്പ് പുറത്ത് ഊരി വെച്ച് ആ നനഞ്ഞ കാലേച്ച് വീട്ടിലേക്ക് കയറി വരും. കുട്ടി മൂത്രം ഒഴിച്ചത് ഡൈനിങ് ഹാളിലാണ്. മസല അറിയാത്ത വീട്ടിലെ സഹോദരി ഒരു ശീലക്കഷ്ണം കൊണ്ട് ആ മൂത്രം തുടക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അവരെ മൂത്രം ഉണങ്ങിക്കിടക്കുകയാണ്, മുത്തനജിസായി ആ സ്ഥലം കിടക്കുകയാണ്. വീട്ടിലെ പുരുഷൻ ഒതുണ്ടാക്കി നനഞ്ഞ കാല് കൊണ്ടുണ്ടാക്കി ചവിട്ടി, ഓന്റെ കാലിന്റെ അടിയിൽ എന്തായി? നജസായി. ആ കാലിന്റെ അടി ഓൻ വീട്ടിൽ നിന്നാണ് നിസ്കരിക്കുന്നതെങ്കിൽ ആ നനഞ്ഞ കാല് കൊണ്ട് ആ നിസ്കാരപ്പായിൽ പോയി ചവിട്ടി ആ നിസ്കാരപ്പായും വൃത്തിയതായി.
ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി മറ്റൊരു വിഷയം. അങ്ങനെ മൂത്രം തുടച്ചു, ശീല കഷ്ണം കൊണ്ട് മൂത്രം അവിടെ തുടക്കുക മാത്രം ചെയ്തു. നമ്മുടെ വീട്ടിലുള്ള സഹോദരിമാരെന്ത് ചെയ്യും? പിറ്റേ ദിവസം ഒരു വീട് ക്ലീനിങ് ഉണ്ട്, നിലം തുടക്കുക. നിങ്ങളെ വഴിക്ക് എന്താ പറയുക? മോപ്പോ? മോപ്പ് തുറപ്പിന് എന്തായാലും പറയല്ല. പിന്നെ വെച്ചാല് ഒരു ബക്കറ്റ് വെള്ളം തുറപ്പും. ഈ തുറപ്പെന്താണ്? നൂല് കൊണ്ട് ഉണ്ടാക്കിയതാ. ഡൈനിങ് ഹാളിലാണ് ഇന്നലെ കുട്ടി മൂത്രം ഒഴിച്ചത്. എന്നിട്ട് എന്താക്കിയത്? അവരെ ശീലകഷ്ണം കൊണ്ട് തുടക്കുക മാത്രമാണ് ചെയ്തത്. പിറ്റേ ദിവസം ബക്കറ്റും വെള്ളം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ സഹോദരി, ഭാര്യയാവാം, പെങ്ങളാവാം, അല്ലെങ്കിൽ മരുമകളാവാം, അല്ലെങ്കിൽ സ്വന്തം പെമ്മക്കളാവാം, അവരാ ബക്കറ്റും തുറപ്പും ഉപയോഗിച്ച് നിലം ക്ലീനാക്കുക. സിറ്റ് ഔട്ടൊക്കെ തുടച്ചു, ഓഫീസ് റൂമും തുടച്ചു, ഡൈനിങ് ഹാളിലേക്ക് അവർ എത്തുകയാണ്. അങ്ങനെ ആ നനഞ്ഞതായ മോപ്പ് ഇന്നലെ മൂത്രം പോയ ആ ഉണങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് തട്ടി. അതോടുകൂടെ ആ തുടപ്പം ചെയ്തു മുത്തനജിസായി. ആ മുത്തനജിസായ തുടപ്പ് നേരെ ഇനി വരുന്നത് എങ്ങട്ടാണ്? ഈ ബക്കറ്റിലെ വെള്ളത്തിൽ. ഈ ബക്കറ്റിലെ വെള്ളം എന്തായി? ഇനി ഈ അവരെ ഇടക്കത് ഇങ്ങനെ ഇവരെ കയ്യേറ്റ് ഒരു പിയ്യലുണ്ട്. ഈ കയ്യുമൊക്കെ ആകെ എന്തായി? മുത്തനജിസായി. ഇനി ആ കയ്യേറ്റന്നായിരിക്കും തലയത്തെ മുണ്ടെന്താക്കുക? അവര് ശരിയായി. ഇനി ആ കയ്യേറ്റന്റെ ആയിരിക്കും മാക്സിന്റെ കൈയൊക്കെ ഇങ്ങനെ കയറ്റി വെക്കും, ഈ നനഞ്ഞതായ കൈ കൊണ്ട്. ആ ബക്കറ്റിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ബെഡ്റൂമൊക്കെ തുറക്കുന്നത്. ആ ബെഡ്റൂമിൽ കെട്ടുമ്പോ ഭർത്താവ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോയി ബെഡ്ഷീറ്റൊക്കെ ആ കൊളായി കിടക്കുന്നുണ്ട്. ആ നനഞ്ഞ കയ്യേറ്റ് ആ ബെഡ്ഷീറ്റൊക്കെ ഉണ്ടാക്കി ഒന്ന് തിരികൊക്കെ അതിന്റെ ഉള്ളിലേക്കൊക്കെ തിരികെ ആക്കണ്ടാക്കും. അതിന്റെ ഇടയിൽ ചോറ് വെന്തിക്കണമെന്ന് നോക്കാൻ പോകുമല്ലോ. കാരണം ചോറ് അടുപ്പത്തിട്ടായിരിക്കും തുറക്കാൻ പോരുക. അങ്ങനെ പോലെ ഒരു കയ്യിൽ, ഇടത്തെ കയ്യിൽ കുറച്ച്, ഒരു കയ്യിൽ കുറച്ച് വച്ചെടുക്കും. എന്നിട്ട് ഈ വലത്തെ കയ്യേറ്റ് ഞെക്കി ഈ മുത്തനജിസായ കയ്യേറ്റി വച്ച് ആ ചോറ് വെന്തിട്ടില്ലെങ്കിൽ ആ വറ്റ കഴിക്കാൻ ഞാൻ തിന്നു. അപ്പൊ ആ ചോറെന്തേ? അത് മുത്തനജിസായി. ഞാൻ ഇത് പല പ്രാവശ്യം ഓൺലൈനിലൊക്കെ വിശദീകരിച്ചത് കൊണ്ട് കേട്ടവരുണ്ടാവും, കേൾക്കാത്ത സഹോദരിമാർക്ക് വേണ്ടിയിട്ടാ പറയുന്നത്. അതിന്റെ ഗൗരവം, അങ്ങനെ ഈ നജസ് കൊണ്ടുള്ള കളിയുടെ ഗൗരവം, റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ വരെ ആ വീട്ടിലേക്ക് പ്രവേശിക്കാത്തൊരു വീട്. കാരണം 27 രാവാണ്, ബറാഅത്ത് രാവാണ്, വെള്ളിയാഴ്ച രാവാണ്. നമ്മൾ മൗലിദ് ഓതുന്നുണ്ട്, അല്ലെങ്കിൽ യാസീൻ ഓതുന്നുണ്ട്, അവരൊക്കെ റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ വരും. പക്ഷെ നമ്മുടെ വീടിന്റെ അകത്തളം ഈ മുത്തനജിസായ ഒരു വീടിന്റെ അകത്തളമായതുകൊണ്ട് അവരൊന്നും റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ പ്രവേശിക്കാത്തൊരവസ്ഥ. ചിലപ്പം മരണസമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങളൊക്കെ വരേണ്ട വീടായിരിക്കും. പക്ഷെ വീട്ടിലെ സഹോദരിമാര് ഈ നജസിന്റെ കാര്യം ശ്രദ്ധിക്കാത്ത കാരണം ഈ മുത്തനജിസായ സ്ഥലങ്ങളിലേക്ക് റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ പ്രവേശിക്കില്ല. ഞാൻ അതുകൊണ്ട് ചുരുക്കി പറയുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, വളരെ സിമ്പിളാണ്. നിങ്ങളങ്ങനെ നിലത്ത് മൂത്രം പോയാൽ അത് വൃത്തിയാക്കേണ്ടത്, ഇതിപ്പോ ഈ കാണുന്നത് മൂത്രമാണെങ്കിൽ അത് ഒന്നായിട്ട് തുടക്കുക. മനസ്സിലായോ?
ഒന്നായിട്ട് തുറക്കുന്നതിന് പകരം ആ സീല അവിടെ വെച്ചിട്ട് മെല്ലെ പരമാവധി കൂടുതൽ സ്ഥലത്തേക്ക് ആവാത്ത രൂപത്തിൽ നല്ലോണം ഉണങ്ങിയ രൂപത്തിലായി അതിങ്ങോട്ട് തുടച്ചെടുക്കുക. സഹോദരിമാര്, പ്രായമായ സഹോദരിമാര്, വീട്ടിലുള്ള ചെറിയ പെൺകുട്ടികൾക്ക് അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. ഈ സീല കഷ്ണം കൊണ്ട് ഒന്നായിട്ട് ഇങ്ങനെ തുടക്കല്ല വേണ്ടത്. ആ മൂത്രം പോയ സ്ഥലത്ത് ഞാൻ ഇതിനുള്ളിക്കാവൂല എന്ന് ഞാൻ സ്ത്രീകൾക്ക് കാണാൻ വേണ്ടിയിട്ട് എന്നാ വിളിച്ചത് പോലെ മേശ കയറിയൊന്നുമില്ല. ഇത് ഒന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ തുറക്കരുത്. അപ്പൊ അതാകെ മൂത്രമാവും. അപ്പൊ അവരൊക്കെ നമ്മൾ വന്നു വയ്ക്കേണ്ടി വരും. നേരെ മറിച്ച് ഈ മൂത്രം പോയത് തോനയാവാം കുറച്ചാവാം. ആ സീല അവിടെ വെച്ചിട്ടിതാ, ഇങ്ങനെ വെച്ചിട്ടിതാ, ഇങ്ങനെ വെച്ച് നല്ലോണം ഇങ്ങനെ നല്ല പഞ്ചിങ് എന്താ പതിന് പറയാ, നല്ല അമർത്തി തുടക്കുക. നല്ല അമർത്തി തുടക്കുമ്പോ അവർ ഉണങ്ങിയ രൂപത്തിലായിട്ടുണ്ടാവും. ഫിഖിന്റെ കിതാബിലൊക്കെ കാണാം, മിനുസമുള്ളതായ സ്ഥലങ്ങളിൽ ഫൈൻകാനത്തില്ലാഹു നഹവ ബലാത്തിൻ എന്ന് പറഞ്ഞിട്ട് ആ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യം ആ ചില അപൂർവം ചില സ്ത്രീകൾ വിവരമില്ലാതെ ആ മൂത്രം തുറക്കുന്നതിന്റെ മുമ്പ് അത് വെള്ളം ഒഴിക്കലുണ്ട്. അതാകെ വൃത്തിയേടാവും. ഞാൻ ഇതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കണില്ല. അപ്പൊ ആദ്യം ആ മൂത്രം ഇതേമാതിരി നല്ലോണം ഇത് തുടച്ചെടുക്കുക, എന്നൊരു ഉണങ്ങിയ രൂപത്തിലാക്കുക. അങ്ങനെ ആ മൂത്രമായ ഭാഗത്ത് ഇത്രേ ആവശ്യമുള്ളൂ. ആ കുറച്ച് വെള്ളം, ഒരു കോപ്പ വെള്ളം അത് ഒഴിച്ചു കൊടുക്കുക. എല്ലായിടത്തും ആ മൂത്രം ആയ സ്ഥലത്തേക്ക് ആവണട്ടോ എന്താവും. പിന്നെ അവരൊരു കൂട്ടം കൂടി ഞാൻ പറയാം, ഒന്ന് സഹോദരിമാർ ശ്രദ്ധിക്കാൻ മതി. ചില സഹോദരിമാരെന്ത് ചെയ്യും, മൂത്രം തുറക്കാൻ ഒരു ശീല കഷ്ണം കൊണ്ട് ആദ്യം വരും. എന്നിട്ട് ഒരു മൂത്രമൊക്കെ നദിക്കപ്പോ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ കൂടുതൽ സ്ഥലത്തേക്ക് ആവാതെ തുടച്ചിങ്ങാണ്ട് അത് പോകും. എന്നിട്ട് പിന്നെ ഒരു വെള്ളം കൊണ്ട് വരും. ഇവരെപ്പായി ഇവരായി ഇവരായി എവരെ ആയാണ് ഓരൊക്കെ പോയി. ഇത് ആറാമി ആറിലാമി അറണ ബുദ്ധി പെണ്ണുങ്ങൾക്ക്. നിന്റെ പെണ്ണുങ്ങളെ പോലും ഞങ്ങളെ മാത്രം കുറ്റപ്പെടുത്തിയല്ലേ, ധൈര്യമായിട്ട് നിങ്ങളെ കുറ്റം പറയാൻ നോമ്പല്ലേ, ഒരു ദിവസം കട്ടൻ ചായുമ്പോ ഞാൻ ചോദിക്കൂല, ഞാൻ പോകും. അപ്പൊ നിങ്ങൾ ചെയ്യരുത്. ഞാൻ എന്റെ സഹോദരിമാരുടെ നല്ലൊരു വൃത്തിക്കാണ്. നിങ്ങൾ ഇവിടെ മൂത്രം അപ്പങ്ങൾക്ക് ഓർമ്മയുണ്ട്, അപ്പങ്ങൾക്ക് ഓർമ്മയുണ്ട് ഇവിടെയാണ് പോയത്. പക്ഷെ പിന്നെ നിങ്ങൾ അടുക്കളയിൽ ചെന്നപ്പോ ചോറിങ്ങനെ തളച്ചു വിട്ടുന്നുണ്ട്. അപ്പൊ അതൊന്നത് മാങ്ങിയേക്കാൻ തീരുമാനിച്ചു, കുറച്ച് വെള്ളം ചോദിച്ചിട്ട് ഒഴിക്കാൻ തീരുമാനിച്ചു. ഇതൊക്കെ കഴിഞ്ഞിങ്ങോട്ട് വന്നു നോക്കുമ്പോ ഇപ്പൊ മൂത്രം ദോശ സ്ഥലം വരുന്നില്ല. തീർച്ചയാ ചെയ്യുന്നുണ്ടാവുകയെ. അപ്പൊ നിങ്ങൾ എന്ത് വേണം? അങ്ങനെ കുറ്റി മൂത്രം ഒഴിച്ചാൽ, അതിനിപ്പോ ഛർദിച്ചതാണെങ്കിൽ ഇങ്ങനെ കാഷ്ടിച്ചതായാല് ആ നജസിന്റെ അയിന്, നജസിന്റെ തടി നല്ലോണം അങ്ങോട്ട് തുടച്ച് അവിടെ ഒഴിവാക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കുക. നമ്മൾ മൂത്രം എന്നുള്ളത് സാധാരണ ആവാൻ സാധ്യതയുള്ള സംഗതി ആയതുകൊണ്ടാണ് മൂത്രം എന്ന് മാത്രമാണ്. അപ്പൊ നമ്മൾ ആ മൂത്രം ഒഴിച്ചാൽ വൃത്തിയാക്കാൻ വരുമ്പോ തന്നെ വലത്തെ കയ്യിൽ ഒരു കോപ്പ വെള്ളം, ഇടത്തെ കയ്യിൽ അത് നല്ലവണ്ണം തുറക്കാൻ പറ്റിയ ഒരു ശീല കഷ്ണം, എന്നിട്ട് കൂടുതൽ ഭാഗത്തേക്ക് ആവാത്ത രൂപത്തിൽ നല്ലോണം ഇതാ.
ഇങ്ങനെ തുടച്ച് പരമാവധി കൂടുതൽ ഭാഗത്തേക്കാവാതെ തുടച്ച് മറ്റേ കയ്യിലുള്ള വലത്തെ കയ്യിലെ കോപ്പയിലെ വെള്ളം അതിന്റെ എല്ലാ ഭാഗത്തും കണ്ടുവയ്ക്കുക. ഇനി ആ വെള്ളം ശുദ്ധിയുള്ളതാണ്. ഇനി അവരാ നിലം ശുദ്ധിയാവാൻ ആ വെള്ളം തുടച്ചോളണമെന്ന് ഇല്ല. ഇമ്മാമ വഴിക്ക് വിൽക്കാതിരിക്കണമെങ്കിൽ അത് തുറക്കുന്നത് നല്ലതാണ്. തുറക്കണ്ടെന്ന് പറഞ്ഞത് അത് വൃത്തിയാവാൻ തുറക്കേണ്ട ആവശ്യമില്ല, വഴിക്ക് വിൽക്കാതിരിക്കാൻ അത് തുറക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇത്ര സിമ്പിളാണ്. ഒരു ഫ്ലോ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ നജസ്.